ഇസ്രായേൽ ഹമാസ് വെടിനിർത്തൽ കരാർ ഈ ആഴ്ച സാധ്യമാകുമെന്നുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. ഇസ്രായേൽ ഹമാസ് വെടിനിർത്തലിന് വേണ്ടി അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡനും നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും കൈകോർത്തു എന്നുള്ള വാർത്തകളാണ് അമേരിക്കൻ മാധ്യമങ്ങളടക്കം നൽകുന്നത്. ട്രംപിന്റെയും ബൈഡന്റെയും അന്ത്യശാസനത്തിന് മുന്നിൽ ഒടുവിൽ മുട്ടുമടക്കുകയാണ് ഹമാസ്. ബന്ദികളെ പൂർണ്ണമായും മോചിപ്പിക്കാമെന്ന് ഹമാസിന്റെ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നു എന്ന് ജോ ബൈഡൻ തന്നെ വ്യക്തമാക്കുന്നു. നിലവിലെ സാധ്യതകൾ പ്രകാരമാണെങ്കിൽ ഈ ആഴ്ചയ്ക്കുള്ളിൽ ബന്ദിമോചനം പൂർണ്ണമായും സാധ്യമാകും, വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകുമെന്ന് ജോ ബൈഡൻ തന്നെ മാധ്യമങ്ങളോട് വെളിപ്പെടുത്തിയിരിക്കുന്നു. ആദ്യഘട്ടത്തിൽ 33 ബന്ദികളെ ആയിരിക്കും ഹമാസ് വിട്ടയക്കുക. വിട്ടയക്കുന്നവരുടെ പട്ടിക അടിയന്തരമായി നൽകാനുള്ള നിർദ്ദേശമാണ് മധ്യസ്ഥരോട് അമേരിക്കയും ഇസ്രായേലും നടത്തിയിരിക്കുന്നത്. അതേസമയം യഹിയ സിൻവാറിന്റെ മൃതശരീരം വിട്ടുകിട്ടണമെന്ന ഹമാസിന്റെ ആവശ്യം നിഷ്കരുണം തള്ളുകയാണ് ഇസ്രായേൽ. യഹിയ സിൻവാർ എന്ന ഹമാസിന്റെ പ്രധാനപ്പെട്ട നേതാവിന്റെ മൃതശരീരം പോയിട്ടൊരു രോമം പോലും ഇസ്രായേൽ പുറത്തുവിടില്ല എന്നുള്ള വിവരമാണിപ്പോൾ ജൂതപ്പടതന് നൽകുന്നത്. ഈ ഒരു ആവശ്യത്തിന്മേലാണ് വെടിനിർത്തൽ ചർച്ചകൾ അല്പമെങ്കിലും വൈകിയത്. യഹിയ സിൻവാറിന്റെ മൃതശരീരം തങ്ങൾക്ക് വിട്ടു നൽകണമെന്ന് ഹമാസ് ആവശ്യപ്പെട്ടുവെങ്കിലും മൃതശരീരം വിട്ടു നൽകാൻ കഴിയില്ല എന്നും യഹിയ സിൻവാറിന്റെ മൃതശരീരം എവിടെയുണ്ടെന്ന് പോലും പറയില്ലെന്നും ഇസ്രായേൽ വ്യക്തമാക്കുകയാണ്. നമുക്കറിയാം, ഹമാസിന് നേരെ ഇസ്രായേൽ ആരംഭിച്ച യുദ്ധം 15 മാസക്കാലം പിന്നിടുകയാണ്. ഇതിനിടയിൽ 48,000-ത്തോളം പാലസ്തീനികൾ ഇസ്ലാമിക ഭീകരന്മാർ, ഹമാസ് ഭീകരന്മാർ ഗാസയിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസിന്റെ കണക്ക്, അൽ ജസീറ അടക്കമുള്ള അറബ് മാധ്യമങ്ങളുടെ കണക്ക്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു തിരിച്ചടിയായിരുന്നു യഹിയ സിൻവാറിന്റെ വധം. ഇസ്മായിൽ ഹനിയയ്ക്ക് ശേഷം ഹമാസിന്റെ തലവനായി നിയോഗിക്കപ്പെട്ട യഹിയ സിൻവാർ കഴിഞ്ഞ എത്രയോ കാലങ്ങളായി ഗാസ സ്ട്രിപ്പിലുടനീളം ബങ്കറുകൾ നിർമ്മിച്ച് ബങ്കറുകളുടെ സൃഷ്ടാവായ യഹിയ സിൻവാർ ഇസ്രായേലി സേനയ്ക്ക് ഏറെ തലവേദനകൾ സൃഷ്ടിച്ച ഒക്ടോബർ മാസം 7-ലെ കൂട്ടക്കുരുതിയുടെ അടക്കം സൂത്രധാരൻ, ബുദ്ധി കേന്ദ്രം ആ യഹിയ സിൻവാറിനെയാണ് ആഴ്ചകൾക്ക് മാസങ്ങൾക്ക് മുമ്പ് ഗാസയിലെ ഒരു കെട്ടിടത്തിനുള്ളിട്ട് ഇസ്രായേൽ സേന തീർത്തത്. ഇസ്രായേലിന്റെ ഡ്രോണുകൾ ആ ദൃശ്യങ്ങൾ ഒപ്പിയെടുക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ ഡ്രോണ് കണ്ട് അവശനായ യഹിയ സിൻവാർ കയ്യിലിരുന്ന വടിയെടുത്തെറിയുന്ന ദൃശ്യം നമ്മൾ കണ്ടതാണ്. പിന്നാലെ ആ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു റോക്കറ്റ് ഉപയോഗിച്ചുകൊണ്ട് യഹിയ സിൻവാറിന്റെ തല തകർത്തായിരുന്നു യഹിയ സിൻവാറിനെ ഇസ്രായേൽ സേന വധിച്ചത്. അതിനുശേഷം യഹിയ സിൻവാറിന്റെ ശരീരാവശിഷ്ടങ്ങൾ ശേഖരിക്കുകയും അവ DNA പരിശോധനയ്ക്ക് അയക്കുകയും ചെയ്തു. പിന്നാലെ ഇസ്രായേൽ സേന തന്നെ ആ വമ്പൻ വെളിപ്പെടുത്തൽ നടത്തി, കൊല്ലപ്പെട്ടത് യഹിയ സിൻവാർ തന്നെയാണ്.
ഇസ്രായേലി സേന കഴിഞ്ഞ എത്രയോ കാലങ്ങളായി കാത്തിരുന്ന ഭീകരവാദി നേതാവിനെ വധിച്ചതിലുള്ള സന്തോഷം ഇസ്രായേലി സേന പുറപ്പെടുവിക്കുകയും ചെയ്തു. ഇപ്പോൾ ഇതാ വെടിനിർത്തൽ ചർച്ചകളുടെ ഭാഗമായി യഹിയ സിൻവാറിന്റെ മൃതശരീരാവശിഷ്ടങ്ങൾ ചോദിക്കുകയാണ് ഹമാസ്. ഹമാസിനെ സംബന്ധിച്ച് യഹിയ സിൻവാറിന്റെ മൃതശരീരങ്ങളുടെ അവശിഷ്ടം ലഭിച്ചാൽ അത് ഏറ്റവും വലിയ പുണ്യമാണ്. അവരുടെ ചരിത്രത്തിൽ അവർ കണ്ടതിൽ ഏറ്റവും വലിയൊരു ഫൈറ്ററാണ് യഹിയ സിൻവാർ. അതുകൊണ്ട് തന്നെ ഹമാസിന്റെ ദൈവതുല്യമായി ഹമാസ് ആരാധിക്കുന്ന വ്യക്തി കൂടിയാണ് യഹിയ സിൻവാർ. ആ യഹിയ സിൻവാറിന്റെ അവശേഷിക്കുന്ന എന്തെങ്കിലും ഒന്ന് കിട്ടുമോ എന്നാണ് ഹമാസ് ചോദിക്കുന്നത്. യഹിയ സിൻവാറിന്റെ ഒരു ഓർമ്മ പോലും ഉണ്ടാകില്ല, യഹിയ സിൻവാറിന്റെ നിഴൽ പോലും ഇനി ലഭിക്കില്ല എന്ന് ഇസ്രായേൽ സേന പറയുന്നു. കാരണം ഇസ്രായേലിനെ സംബന്ധിച്ച് യഹിയ സിൻവാറിനെ തീർത്തത് അത്രത്തോളം വലിയൊരു വിജയമാണ്. ഇസ്മായിൽ ഹനിയെ തീർത്തതിനേക്കാൾ വലിയ നേട്ടമാണ് യഹിയ സിൻവാറിനെ തീർത്തത്. യഹിയ സിൻവാർ എന്ന് പറയുന്നത് എപ്പോഴും ഗ്രൗണ്ടിൽ ആക്റ്റീവായിട്ടുള്ള ഒരു ഭീകരവാദ നേതാവായിരുന്നു. അണികൾക്ക് ആവേശം നൽകിക്കൊണ്ട് ഇസ്രായേലിനെതിരെ ഗാസയിൽ ഉടനീളമുള്ള യുദ്ധങ്ങൾക്ക് മുൻപിൽ നിന്ന് നയിച്ച വ്യക്തി, ഗാസ സ്ട്രിപ്പിലെ ഗാസ മെട്രോ എന്നറിയപ്പെടുന്ന ഭൂഗർഭ തുരങ്കങ്ങളുടെ ശില്പി, ഒളിയാക്രമണങ്ങളിൽ എല്ലാ കാലത്തും ഇസ്രായേലിന് തലവേദന സൃഷ്ടിച്ച ശില്പി, അതുപോലെ തന്നെ വിവിധ കമാൻഡ് സംഘങ്ങൾ, വിവിധ ട്രൂപ്പുകളൊക്കെ ഹമാസിൽ ഉണ്ടാക്കിക്കൊണ്ട് അൽ ഖസം ബ്രിഗേഡ്, അതുപോലെ തന്നെ മറ്റ് വിവിധ ഗ്രൂപ്പുകൾ ഉണ്ടായിക്കൊണ്ട് ഇസ്രായേലിന് നേരെ നിരന്തരം യുദ്ധം ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട തലച്ചോറൊക്കെ തന്നെ യഹിയ സിൻവാർ ആയിരുന്നു. ആ യഹിയ സിൻവാറിനെ തീർക്കുക എന്നുള്ളത് ഇസ്രായേലിനെ സംബന്ധിച്ച് ഏറ്റവും വലിയ നേട്ടമായിരുന്നു. ആ യഹിയ സിൻവാറിനെ തീർത്തതിലൂടെ ഏറ്റവും വലിയ നേട്ടമാണ് ഇസ്രായേലി സേന നേടിയത്. പിന്നാലെ യുദ്ധം ഏറെക്കുറെ വിജയിച്ചതിന് തുല്യമായി ഇസ്രായേലിന്റെ മാനസികാവസ്ഥ. പരാജയപ്പെട്ടോടുന്ന ഹമാസ് ഭീകരന്മാരെയാണ് പിന്നീട് കണ്ടത്. ഗാസയിലെ ഹമാസിന്റെ പ്രവർത്തനം നിയന്ത്രിക്കാൻ ആളില്ലാത്ത അവസ്ഥയെത്തി. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് ഒടുവിൽ വെടിനിർത്തലിന് വേണ്ടി ഇസ്രായേലിന് മുന്നിൽ ഹമാസ് കേഴുന്ന സാഹചര്യം ഉണ്ടായത്. അപ്പോഴും ഹമാസ് കയ്യിലുള്ള ബന്ദികളെ വിട്ടയക്കുമെന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ഇതാ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ വരുന്നു. ഈ ആഴ്ചയ്ക്കുള്ളിൽ വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാകും, ഒരാഴ്ചയ്ക്കുള്ളിൽ മുഴുവൻ ബന്ദികളെയും വിട്ടയക്കുമെന്ന് അമേരിക്കയുടെ പ്രസിഡന്റ് ജോ ബൈഡൻ തന്നെ പറയുന്നു. ഹമാസ് അതിനനുസരിച്ചില്ലെങ്കിൽ ഹമാസിന് ഇനിയുള്ള നാളുകൾ നരകതുല്യമാകുമെന്ന നിർദ്ദേശമാണ് ഇപ്പോൾ മുന്നറിയിപ്പാണ് അമേരിക്ക നൽകിയിരിക്കുന്നത്. ആദ്യഘട്ടത്തിൽ 16 ദിവസം നീളുന്ന വെടിനിർത്തൽ ചർച്ചകൾ, ആ 16 ദിവസത്തെ വെടിനിർത്തൽ ചർച്ചകളിൽ 33 ബന്ദികളെ ഹമാസ് വിട്ടയക്കും. 150 മുതൽ 200 വരെ യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും വിട്ടു നൽകും. ആ ഘട്ടത്തിൽ ഗാസയിലെ പട്ടണങ്ങളിൽ നിന്ന് ഇസ്രായേലി സേന പിന്മാറും. 16-ാം തീയതി തുടങ്ങുന്ന രണ്ടാം ഘട്ടത്തിൽ കയ്യിലുള്ള മുഴുവൻ ബന്ദികളെയും ഹമാസ് ജീവനോടെയോ അല്ലാതെയോ ഇസ്രായേലി സേനയ്ക്ക് കൈമാറും. ആ ഘട്ടത്തിൽ തങ്ങളുടെ പക്കലുള്ള 500-ലധികം വരുന്ന യുദ്ധക്കുറ്റവാളികളെ ഇസ്രായേലും കൈമാറും. ആ ഘട്ടത്തിൽ ഇസ്രായേൽ പ്രധാനപ്പെട്ട ഫിലാഡൽഫി ഇടനാഴിയിൽ നിന്നും നെറ്റ്സാരിം ഇടനാഴിയിൽ നിന്നും പിൻവാങ്ങി ഇസ്രായേൽ ഗാസ അതിർത്തിയിലേക്ക് തങ്ങളുടെ സാന്നിധ്യം ഉറപ്പിക്കും. മൂന്നാം ഘട്ടമാകുന്നതോടുകൂടി ഇസ്രായേൽ പൂർണ്ണമായും ഗാസയിൽ നിന്ന് പിന്മാറും. പാലസ്തീനികൾക്ക് അവരുടെ ജന്മദേശങ്ങളിലേക്ക് തിരികെ എത്താനുള്ള സാഹചര്യം ഉണ്ടാകും. പൂർണ്ണമായും ഐക്യരാഷ്ട്രസഭയുടെ അടക്കമുള്ള സഹായഹസ്തങ്ങൾ ഗാസയിലേക്ക് എത്തിച്ചേരും. ഇതാണ് ഇപ്പോൾ അമേരിക്കയും ഇസ്രായേലും ചർച്ച ചെയ്ത് അംഗീകരിച്ചിരിക്കുന്ന ഒരു വെടിനിർത്തൽ കരാർ. എന്നാൽ ഹമാസിന്റെ അവസാന നിമിഷങ്ങളിലുള്ള നിലപാടുകൾ കൂടി വളരെ പ്രസക്തമാണ്. യഹിയ സിൻവാറിന്റെ ശരീരാവശിഷ്ടങ്ങൾ വേണമെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഹമാസ്. എന്നാൽ വിട്ടു നൽകാനാകില്ല എന്ന് ഇസ്രായേലും ഉറപ്പിച്ചു തന്നെ പറയുന്നുണ്ട്. അതേസമയം ഹമാസിന് മേൽ അതിശക്തമായ സമ്മർദ്ദം ചെലുത്തി വെടിനിർത്തൽ കരാർ യാഥാർത്ഥ്യമാക്കാനുള്ള നീക്കത്തിലാണ് അമേരിക്കയും അതുപോലെ തന്നെ ഖത്തറും ഈജിപ്തും അടക്കമുള്ള രാജ്യങ്ങളും.